നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് സ്ത്രീകളിലെ വന്ധ്യതയെക്കുറിച്ചാണ്. വന്ധ്യത എന്ന് പറയുമ്പോൾ സ്ത്രീകളുടെ കാരണത്താലാവാം, പുരുഷന്മാരുടെ കാരണത്താലാവാം. ഞാൻ ഇന്ന് പറയുന്നത് സ്ത്രീകൾക്ക് ഭാഗത്തു നിന്നുള്ള വന്ധ്യതയെക്കുറിച്ചാണ്. ഞാൻ ഡോക്ടർ ഫിർദോസ് ഇക്ബാൽ ചങ്ങമ്പള്ളി, ചങ്ങമ്പള്ളി വൈദ്യഭവൻ തിരുനാവായിലെ ചീഫ് ഫിസിഷ്യനാണ്. ഈ ഈ അടുത്ത കാലത്തായി വന്ധ്യതാ കേസുകളുടെ എണ്ണം കൂടി വരുന്നതായിട്ട് കണക്കുകൾ പറയുന്നു. ഇന്ത്യയിലെ കണക്കുകളനുസരിച്ചും വേൾഡ് വൈഡുള്ള കണക്കുകളനുസരിച്ചും ഇങ്ങനത്തെ തന്നെയാണ് പറയുന്നത്. ഇതിൽ മുപ്പത് ശതമാനം കേസുകൾ സ്ത്രീകളെ സംബന്ധിക്കുന്നതും മുപ്പത് ശതമാനം പുരുഷന്മാരെ സംബന്ധിക്കുന്നതും പിന്നൊരു മുപ്പത് ശതമാനം സ്ത്രീകളെയും പുരുഷന്മാരെയും സംബന്ധിക്കുന്നതും പത്ത് ശതമാനം റീസൺ എന്താണെന്ന് അറിയാത്തതുമാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു കാറ്റഗറൈസേഷൻ പറയുന്നത്. എന്തുകൊണ്ടാണ് സ്ത്രീകളിലെ വന്ധ്യത കൂടുന്നതെന്ന് പറ പറ്റിയിട്ട് പറയുമ്പോൾ ആദ്യത്തെ കാരണമായിട്ട് പറയുന്നത് കല്യാണം കഴിക്കുന്നതിൻ്റെ ഏജ് കൂടിയതാണ് ഒരു കാരണമെന്ന് പറയപ്പെടുന്നുണ്ട്. പക്ഷേ അതിനത്ര സ്ഥിരീകരണം പോരാ. ഇവിടെ നമ്മളിപ്പോൾ ആയുർവേദത്തിൻ്റെ രീതിയിൽ നോക്കുമ്പോൾ രണ്ട് തരം വന്ധ്യതകളാണ്. ഒന്ന് പ്രൈമറി ആയിട്ട് വരുന്നതും രണ്ട് സെക്കൻഡറി. പ്രൈമറി എന്ന് പറയുമ്പോൾ ഒരു കുഞ്ഞു പോലും ഇല്ലാത്തത്, സെക്കൻഡറി എന്ന് പറയുമ്പോൾ ഒരു കുഞ്ഞുണ്ട്, രണ്ടാമത്തെ കുഞ്ഞ് ആകുന്നില്ല. ഇതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയെന്ന് വെച്ചാൽ ഫിസിക്കൽ റീസൺസ് ഉണ്ട്, അതുകൂടാതെ മെൻ്റൽ ഇമോഷണൽ റീസൺസ് ഉണ്ട്, സോഷ്യോ സൈക്കോളജിക്കൽ റീസൺസ് ഇതിലുണ്ട്. ഇതിൽ നമുക്ക് ആദ്യമായിട്ട് നോക്കുമ്പോൾ നമുക്ക് ഫിസിക്കൽ റീസൺസിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഫിസിക്കൽ റീസൺസ് പറയുമ്പോൾ ഫസ്റ്റ് കാര്യം വരുന്നത് മെൻസ്ട്രൽ ഡിസോർഡേഴ്സാണ്. മെൻസ്ട്രൽ ഡിസോർഡേഴ്സ് എന്ന് പറയുമ്പോൾ ഈ യൂട്രസിനെ സംബന്ധിച്ച് മാത്രമുള്ളതല്ല. നമ്മൾ ഇതിൽ വരുന്ന ഒരു സ്ത്രീ പ്രഗ്നൻ്റ് ആവാന്ന് പറയുമ്പോൾ അതിന് ആദ്യം ഓവം പ്രൊഡ്യൂസ് ചെയ്യണം. ഈ ഓവത്തിൻ്റെ പ്രൊഡക്ഷൻ എന്ന് പറയുമ്പോൾ അതിന് ബ്രെയിനിൽ നിന്നാണ് അതിൻ്റെ സ്റ്റിമുലേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ബ്രെയിനിലുള്ള ഹോർമോൺസ് കറക്റ്റായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നില്ലെങ്കിൽ ആ ഉൽപ്പാദനത്തിലുള്ള അളവിൻ്റെ കുറവ്, അതിൽ വരുന്ന വ്യതിയാനങ്ങൾ, പിന്നെ അതിലിപ്പോൾ പിറ്റ്യൂട്ടറി ഡിസീസ് ഉണ്ടാവാം, അത് ഒരു അല്ലെങ്കിൽ ഹൈപ്പോതലാമസ് പിറ്റ്യൂട്ടറി ആക്സിസിലുള്ള ഏതെങ്കിലും രോഗങ്ങളാവാം. ഇനി രോഗങ്ങളൊന്നുമില്ലെങ്കിൽ പോലും ഹോർമോൺസിൻ്റെ അളവ് കുറയുന്നതോ അതിൻ്റെ ക്വാളിറ്റി കുറയുന്നതോ ആയിരിക്കാം. അപ്പോൾ ആദ്യത്തേത് ബ്രെയിനിലാണ് തുടങ്ങുന്നത്. പിന്നീട് ഈ ഇപ്പോൾ അതിനൊരു എക്സാമ്പിളാണ് ഫോളിക്കിൾ സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺസ് എന്ന് പറയും. ഫോളിക്കിൾസിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കുന്നത് ബ്രെയിനിലാണ്. T S H, thyroid stimulating hormone, ഇത് ഇതും വന്ധ്യതയെ ബാധിക്കുന്ന ഒരു കാരണമാണ്. പിന്നെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓവം പ്രൊഡ്യൂസ് ചെയ്യണം, ഓവറിയിൽ ഓവം പ്രൊഡ്യൂസ് ചെയ്യണം. പ്രൊഡ്യൂസ് ചെയ്ത ഓവം ഫെലോപ്പിയൻ ട്യൂബ്യൂളിൽ എത്തണം. അത് പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടെ എന്തെങ്കിലും പ്രോബ്ലംസ് വന്നിട്ടുണ്ടെങ്കിൽ പ്രശ്നം ഉണ്ടാവാം. പിന്നെ സ്പേം ഫെലോപ്പിയൻ ട്യൂബ്യൂളിൽ എത്തണം, അവിടെ ഫെർട്ടിലൈസേഷൻ നടക്കണം. ഫെർട്ടിലൈസേഷൻ നടന്നതിന് ശേഷം യൂട്രസിൽ ഇത് ഇംപ്ലാന്റ് ചെയ്യണം. ഇത്രയും കടമ്പകൾ കടക്കാനുണ്ട്. ഇതിനെ എല്ലാം ഈ ഏതെങ്കിലും അവയവങ്ങളിലുള്ള ബ്രെയിൻ മുതൽ യൂട്രസ്, മറ്റ് അവയവങ്ങളിലുള്ള തകരാറുകൾ, ഹോർമോൺ ചേഞ്ചസ്, ഇതെല്ലാം വന്ധ്യതയ്ക്ക് കാരണമാവുന്നത്. അപ്പോൾ ആയുർവേദത്തിൻ്റെ വീക്ഷണത്തിൽ നമ്മൾ ഒരു ശരീരം എന്ന് പറയുമ്പോൾ ശരീരത്തിൽ അതിൻ്റെ ഫിസിയോളജി നിയന്ത്രിക്കുന്നത് വാത, പിത്ത, കഫ എന്ന് പറയുന്ന മൂന്ന് ഫാക്ടേഴ്സാണ്. ഈ ഫാക്ടേഴ്സ് എന്ന് പറയുമ്പോൾ വാതം എന്ന് പറയുമ്പോൾ നെർവസ് സിസ്റ്റത്തിൻ്റെ ഫങ്ഷൻസാണ് ഇതിൽ വരുന്നത്. നമ്മൾ വന്ധ്യതയുടെ കാര്യത്തിൽ വരുമ്പോൾ പിത്തം എന്ന് പറയുമ്പോൾ ഹോർമോൺസിൻ്റെ വ്യതിയാനങ്ങളും അത്തരം കാര്യങ്ങളാണ് വരുന്നത്. കഫം എന്ന് പറയുമ്പോൾ ബോഡി സ്ട്രക്ചറിൽ വരുന്ന മാറ്റങ്ങളും വ്യതിയാനങ്ങളും വരുന്നത്. അപ്പോൾ ആയുർവേദം സാധാരണയായിട്ട് പറയുന്ന ഒരു സിമിലിയുണ്ട് ഇതിന് പിന്നെ പറയാറുള്ളത്, ഒരു ഗർഭധാരണം നടക്കണമെങ്കിൽ ഋതു, ക്ഷേത്രം, അമ്പു ഇവയെല്ലാം കറക്റ്റ് സീസൺ കാലം ഇതെല്ലാം ഒരേ അതിൻ്റെ രീതിയിലായാൽ മാത്രമേ ഗർഭധാരണം നടക്കുള്ളൂ എന്ന് പറയുന്നത്. ഋതു എന്ന് പറയുന്നത് കാലം, അത് ഏജിൻ്റെ ഒരു കാലമുണ്ട്. പിന്നെ നമ്മൾ മെൻസ്ട്രൽ സൈക്കിളിൻ്റെ കാലം. മെൻസ്ട്രൽ സൈക്കിൾ എന്ന് പറഞ്ഞാൽ സാധാരണയായിട്ട് പന്ത്രണ്ടാമത്തെ ദിവസത്തിനും പതിനാറാമത്തെ ദിവസത്തിനും ഇടയിലാണ് ഓവുലേഷൻ നടക്കാനുള്ള ഏറ്റവും കൂടുതലുള്ള സാധ്യത. പിന്നെ അതുകൂടാതെ അത് കാലമായിട്ട് എടുക്കാം, പ്രായം എന്നുള്ള രീതിയിൽ കാലം ആയിട്ടെടുക്കാം. പിന്നെ അമ്പു എന്ന് പറയുന്നത് ഹോർമോൺസ് അതുപോലെയുള്ള ബോഡി ഫ്ലൂയിഡ്സിൻ്റെ കണ്ടീഷൻസ് കറക്റ്റായിരിക്കണം. ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഗർഭപാത്രം, ഗർഭപാത്രത്തിൽ ഒരുപാട് അസുഖങ്ങളുണ്ട്. ഇപ്പം endometriosis, P C O D ഏറ്റവും കോമൺ ആയിട്ടുള്ളൊരു കാരണമാണ്. പിന്നെ ഫൈബ്രോയിഡ്സ് വേറൊരു കാരണമാണ്. ഇതെല്ലാം ഈ സ്ട്രക്ചറൽ അബ്നോർമാലിറ്റീസ്, ഇത് ഈ അവയവങ്ങളിലൊക്കെ വരുന്ന കേടുപാടുകൾ തീർത്താൽ മാത്രമേ ഈ ക്ഷേത്രം എന്ന അർത്ഥത്തിൽ വരുന്ന ആയുർവേദത്തിൽ പറയുന്ന ഭാഗം ക്ലിയർ ആവുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ വേണ്ടത് അമ്പു എന്ന് പറയുന്നത് ജലം, എന്നുവെച്ചാൽ ന്യൂട്രിയൻസ് ന്യൂട്രിയൻസ് കറക്റ്റായിട്ട് കിട്ടണം. ബോഡിയിൽ വരുന്നത് ഹോർമോൺ ലെവലിലായാലും മറ്റ് രീതിയിലുള്ളതായാലും ഒരുപാട് ന്യൂട്രിയൻസിൻ്റെ കുറവുകൾ ഉണ്ടാവുന്നുണ്ട്. അപ്പം നമ്മളിപ്പോൾ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ പെൺകുട്ടികൾ വേണ്ടത്ര ശ്രദ്ധ കൊടുക്കാതെയാണ് ഭക്ഷണ കാര്യങ്ങളിലായാലും ജീവിതചര്യയിലായാലും വേണ്ടത്ര ശ്രദ്ധ കൊടുക്കുന്നില്ല. അത് കാരണം ഈവൻ നമ്മളിപ്പോൾ സാധാരണ ഇപ്പോൾ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണല്ലോ ഇതിനെക്കുറിച്ച് ചിന്തിക്കുക. അപ്പോൾ ഈ ഒരു തരത്തിൽ നോക്കുമ്പോൾ നമ്മൾ പ്രായപൂർത്തി ആയത് മുതൽ തന്നെ ഒരു കുഞ്ഞിന് വേണ്ടിയിട്ടുള്ള രീതിയിൽ നമ്മളെ ബോഡീനെ സജ്ജമാക്കാൻ തുടങ്ങിയിരിക്കണം. അപ്പോൾ ഇതിൽ പറയാം രസ, രക്ത, മാംസ, മേദ, അസ്ഥി, മജ്ജ, ശുക്ര എന്ന് പറഞ്ഞാൽ ഏഴ് സ്റ്റേജസ് ഉണ്ട്. എന്ന് വെച്ചാൽ നമ്മളൊരു ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഫുഡിൽ നിന്ന് ആദ്യം കിട്ടുന്ന ന്യൂട്രിയൻസ് അത് അതിന് അതിനെ പരിപോഷണം കഴിഞ്ഞ് കഴിയുമ്പോൾ ബ്ലഡായി, പിന്നെ അതിൽ നിന്ന് പിന്നെ നമ്മൾ fat fat tissues, muscle tissues, ഇങ്ങനെ ഓരോന്നും കോൺസിക്വൻ്റായിട്ട് ഫോം ചെയ്ത് വന്നിട്ട് അതിൻ്റെ സാരാംശം എന്നുള്ള നിലയ്ക്ക് വരുന്ന ലാസ്റ്റ് സ്റ്റേജിലാണ് ഓവത്തിന് വേണ്ട പോഷണങ്ങൾ കിട്ടുന്നത്. ഇത് ഈ ഇതിൻ്റെ ഒരു ഫിസിയോളജിയുടെ ഒരു കഷ്ണം മാത്രമേ ഞാൻ ഇവിടെ പറഞ്ഞു വെക്കുന്നുള്ളൂ. വലിയൊരു ഭാഗമാണത്. അപ്പോൾ ഞാനിത് പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ ഫുഡിൽ നിന്ന് നമ്മളിപ്പോൾ ആദ്യം കഴിക്കുന്ന ഒരു, ഇപ്പോൾ നമ്മളൊരു ഭക്ഷണം കഴിക്കുകയാണ്, ഒരു അഞ്ചോ ആറോ ടൈപ്പ് ഫുഡുകൾ നമ്മൾ ഒരുമിച്ചിരുന്ന് കഴിക്കുമ്പോൾ, ഒരുമിച്ച് കഴിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു സാരാംശമാണ് നമ്മളെ ഓ ഓവം പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ ബോഡിയിലേക്ക് എത്തുന്നത്. ഇതിൻ്റെ ഒരു പ്രോസസ്സുണ്ട്. ഈ പ്രോസസ്സിൽ എവിടെയെങ്കിലും വരുന്ന തകരാറുകൾ ഓവുലേഷൻ നേരെ നടക്കാതിരിക്കാനും അതുപോലെ തന്നെ യൂട്രസിൻ്റെ ഹെൽത്തിനെ പ്രതികൂലമായിട്ടും ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ആയുർവേദ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ഇത് തുടങ്ങുന്നത് നമ്മൾ ഉഴിച്ചിലെന്ന് പറയുന്ന ഓയിൽ മസാജ് മുതലാണ് ട്രീറ്റ്മെൻറ്റ് തുടങ്ങുന്നത്. നമ്മളൊരു വന്ധ്യതയുടെ കേസ് നമ്മളടുത്ത് വരുമ്പോൾ നമ്മൾ ആദ്യം അവരുടെ മെൻസ്ട്രൽ ഹിസ്റ്ററി പരിശോധിക്കും, പിന്നെ ജീവിത രീതി നോക്കും, ഭക്ഷണം നോക്കും, പിന്നെ ഹോർമോൺസ് എല്ലാം ടെസ്റ്റ് ചെയ്യും. ടെസ്റ്റ് ചെയ്യാൻ ഇത് അറിയാവുന്ന എല്ലാ സാധനങ്ങളും ടെസ്റ്റ് ചെയ്യും. ടെസ്റ്റോസ്റ്റെറോൺസ് കൂടുതലുണ്ടോ, കൂടുതലുണ്ടാവാൻ പാടില്ല. പിന്നെ ഈസ്ട്രോജൻ, പ്രൊജസ്ട്രോൺ ഇതിൻ്റെ level, F S H, L H, അങ്ങനെ ഒരുപാട് ഹോർമോൺസ്, കുറേ ഹോർമോൺസ് ഉണ്ട്, ഇതിൻ്റെ എല്ലാം നോക്കും. യൂട്രസിൻ്റെ കണ്ടീഷൻസ് എന്തൊക്കെയാണെന്നുള്ളത് പരിശോധിച്ച് മനസ്സിലാക്കും. സ്കാനിങ് ചെയ്യേണ്ടത് സ്കാൻ ചെയ്ത് മനസ്സിലാക്കും. ഇതിന് ശേഷം ഒരു റെഗുലറായിട്ടുള്ള വളരെ കൃത്യതയോടുള്ള ഒരു പ്രോട്ടോക്കോളുണ്ട്. ഈ പ്രോട്ടോക്കോൾ അനുസരിച്ച് ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ശതമാനം ആളുകൾക്കും പ്രഗ്നൻസി നടക്കുന്നതാണ്. അനുഭവത്തിൽ ഒരുപാട് ആളുകൾ നമ്മൾ പല റീസൺസ് കൊണ്ടും I U എയും I V എഫും എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടും കറക്റ്റ് ആവാത്ത കേസുകളെല്ലാം ഇത്തരം ചികിത്സ കൊണ്ട് സുഖപ്പെടുത്തുന്നതാണ്. ഒറ്റമൂലി എന്ന് പറഞ്ഞിട്ടൊരു സിംഗിൾ മെഡിസിൻ ഇതിൽ കഴിക്കാനില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പിന്നെ ഈ കാര്യത്തിലെന്ന് പറയുമ്പോൾ പുരുഷന്മാരുടെ ഭാഗത്തു നിന്നുള്ള കംപ്ലയിൻസും ഉണ്ടാകും. അപ്പോൾ നമ്മളടുത്തൊരു പേഷ്യൻ്റ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും രണ്ട് ഭാഗവും ചെക്ക് ചെയ്യും, കംപ്ലയിൻസ് ഏതിലാണെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ടാണ് കറക്റ്റ് ചെയ്യുന്നത്. ഈ പലപ്പോഴും ഇഡിയോപ്പതിക് റീസൺ എന്ന് പറയും. എന്താ വെച്ചാൽ കാരണം എന്താണെന്ന് അറിയാത്ത പത്ത് ശതമാനം ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അവരിലാണ് ശരിക്കും പറഞ്ഞാൽ ഈസി ആയിട്ട് പ്രഗ്നൻസി നടക്കുന്നത്. മറ്റുള്ളതിൽ നമ്മൾ വേറെ സ്ഥലങ്ങളിൽ പരിശോധിച്ച് നോക്കിയിട്ട് റിസൾട്ട് കിട്ടാത്തത് അല്ലെങ്കിൽ ഡയഗ്നോസിസ് കറക്റ്റ് ആവാതിരുന്നതിൽ വീണ്ടും ഡയഗ്നോസിന് വേണ്ടിയിട്ട് തപ്പിയെടുത്ത് കറക്റ്റ് ഡയഗ്നോസ് കിട്ടിയതിന് ശേഷം ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതാണ്. ഇതിലും നമ്മുടെ ശമന ചികിത്സയും ശോധന ചികിത്സയും രണ്ട് തരം ചികിത്സകളുണ്ട്. എപ്പോഴും ശോധന ചികിത്സയാണ് ഇൻഫെർട്ടിലിറ്റിയിൽ എഫക്റ്റീവായിട്ട് കാണുന്നത്. വേണ്ട വിധത്തിൽ ചികിത്സിച്ച് കഴിഞ്ഞാൽ നമ്മൾ വളരെയധികം ദുഃഖം അനുഭവിക്കുന്ന പലരുടെയും ദുഃഖത്തിന് ഒരു പരിഹാരമായിരിക്കും infertility. നല്ലൊരു ശതമാനവും ട്രീറ്റ് ചെയ്ത് മാറ്റാവുന്നതാണ്. ഇൻഫെർട്ടിലിറ്റിയുടെ കാര്യത്തിൽ നമുക്ക് ഡോക്ടറെ അടുത്തേക്ക് വര വരാതെ ചെയ്യാവുന്ന ചില കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഹസ്ബൻഡും വൈഫുമായിട്ടുള്ള മാനസിക പൊരുത്താണ്. അതിന് വളരെയേറെ ഇമ്പോർട്ടൻസ് ഉണ്ട്. കാരണം ഇത് ഹോർമോൺസിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു കാര്യമായതുകൊണ്ട് തന്നെ ഹസ്ബൻഡും വൈഫും തമ്മിൽ ഉള്ള സ്നേഹവും അവരുടെ കെയറിങ്ങും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഒരു കപ്പിളായിട്ട് ഇരിക്കുമ്പോൾ അതിൽ പ്രധാനം നിങ്ങൾക്കൊരു കുട്ടി ഉണ്ടാവുക എന്നുള്ളതിൽ ഉപരി തമ്മിൽ തമ്മിലുള്ള സ്നേഹമാണ്. നല്ല സ്നേഹവും നല്ല കരുതലും ഓട് കൂടിയിട്ട് ജീ ജീവിക്കുമ്പോൾ ടെൻഷൻ നല്ലൊരു ശതമാനം കുറവും കുറയും. ടെൻഷൻ ഉണ്ടാ ഇല്ലയെന്ന് തന്നെ പറയാം. ഞാൻ എൻ്റെ അടുത്ത് വരുന്ന പല പേഷ്യൻസിനോടും പറയാറുണ്ട്, നിങ്ങൾ കല്യാണം കഴിഞ്ഞു ഇത്ര വർഷമായി ഞങ്ങൾക്ക് കുട്ടികളില്ല എന്നൊന്നും നിങ്ങൾ ആരോടും പറയണ്ട എന്ന് പറയാറുണ്ട്. അതിനെ പറ്റിയിട്ട് പിന്നെ ആളുകൾ സാധാരണ നിലയ്ക്ക് നമ്മൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഒരു കപ്പിളിനെ കാണുമ്പോൾ കല്യാണം കഴിഞ്ഞോ കുട്ടികളുണ്ടോ, ഇതൊക്കെ ചോദിക്കുന്നതാണ്. ഈ ചോദ്യത്തിൽ പലരും തകർന്നു പോകും. കുട്ടികളില്ല എന്ന് പറയ പറയുന്നത് തന്നെ അവർക്ക് ബുദ്ധിമുട്ടായിട്ട് പല പരിപാടികളിലും സോഷ്യലായിട്ടുള്ള ഗ്യാതറിങ്സിലും കല്യാണങ്ങൾക്കൊക്കെ പോവാതിരിക്കുന്ന കുട്ടികളെ വരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇതിനൊരു അപവാദമായിട്ട് എൻ്റെ അടുത്തൊരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു. അവരുടെ ഒരു ചെറിയൊരു ഹിസ്റ്ററി പറയാം. അവർക്ക് കുട്ടികളില്ലായിരുന്നു. അപ്പോൾ ആ പെൺകുട്ടി അതിന് അവർ ഡോക്ടറാണ്. അപ്പോൾ അവർ അങ്ങനെ പറയുമായിരുന്നു, ആരെങ്കിലും ചോദിച്ചാൽ പറയും കുട്ടികളുണ്ടോ ചോദിക്കുമ്പോൾ ആ ഉണ്ട്, ഒരു കുട്ടിയുണ്ട്. പിറ്റത്തെ വർഷം രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോൾ ഈ കുട്ടീനെ ഓരോ ക്ലാസ് ഈ കുട്ടി കൂട്ടി കൂട്ടി കൊണ്ടുവരികയാണ്. രണ്ട് വയസ്സായി മൂന്ന് വയസ്സായി ഒന്നാം ക്ലാസ്സിലായി എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ പിന്നീട് അവൾ ഒരിക്കലും ടെൻഷൻ എടുക്കില്ലായിരുന്നു. കുട്ടികളില്ലാത്തതുകൊണ്ടായിരുന്നു. എൻ്റെ അടുത്ത് ട്രീറ്റ്മെൻറ്റും ഉണ്ടായിരുന്നു, ട്രീറ്റ്മെൻറ്റിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ പല കാര്യങ്ങളാണ്, ആൾ ഡോക്ടറാണ്, അതിനിടയിൽ പഠിക്കാൻ പോയി, അതിനൊക്കെ ഇടയിൽ ട്രീറ്റ്മെൻറ്റിന് ഇടയ്ക്ക് ബ്രേക്ക് വന്നു, വീണ്ടും ട്രീറ്റ്മെൻറ്റ് എടുത്തു. ഇപ്പോൾ അവർക്കൊരു കുട്ടിയുണ്ട്. പക്ഷേ ഒരു കാലഘട്ടത്തിൽ അവർ ഈ ഒരു ടെൻഷൻ ഒഴിവാക്കാനും ആളുകളുടെ മുഖത്തു നിന്നുള്ള ഈ ഒരു ആ ഒരു സഹതാപം ഇതൊക്കെ അവർക്ക് സഹിക്കാൻ വയ്യാഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞിരുന്നു. അതൊരു കാര്യം. വേറൊരു അനുഭവം എനിക്ക് പറയാനുള്ളത്, എൻ്റെ ഒരു പേഷ്യൻ്റ്, അവർക്ക് കുട്ടികളില്ലായിരുന്നു. അങ്ങനെ അത്യാവശ്യം ഒരു മുപ്പത്താറ് വയസ്സായിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് ഹസ്ബൻഡ് വൈഫ് എന്നെ കാണാൻ വരുന്നത്. അപ്പോൾ ഇനിയും അധികം പ്രായം അധികം കിട്ടാനില്ലല്ലോ എന്നൊക്കെയുള്ള ഒരു രീതിയിലുള്ള സമയമായിരുന്നു. അപ്പോഴാ സമയത്താണ് ആ ലേഡിയുടെ ഒരു ഫ്രണ്ട് മരിച്ചു പോകുന്നത്, ഒരു ആക്സിഡൻറ്റിൽ മരിച്ചു പോയിട്ട് അവർ ആ കുഞ്ഞിനെ അവരെടുത്തു. അവരെടുത്ത് ഈ കുട്ടീനെ ലാളിക്കലും വളരെ ഭയങ്കര ശ്രദ്ധയിൽ ഈ കുട്ടീനെ അവർ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. നമ്മുടെ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്, പക്ഷേ ഇഡിയോപ്പതിക്കായിരുന്നു അതിൽ റീസൺ. എന്താണെന്ന് കാരണം അറിയില്ല, കുട്ടികളാവുന്നില്ല. അത്തരം സന്ദർഭത്തിൽ ഈ കുട്ടീനോടുള്ള സ്നേഹം കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് ഇവർ പ്രഗ്നൻ്റായി. ഇപ്പോൾ അവർക്ക് രണ്ട് കുട്ടികളുണ്ട്. ആദ്യത്തെ ഒരു കുട്ടി അവർ ഫ്രണ്ടിൻ്റെ മകളെ എടുത്ത് വളർത്തിയ ആ കുട്ടിയും രണ്ടാമത്തതും ഒരു പെൺകുട്ടി തന്നെ, രണ്ട് കുട്ടികളുണ്ട്. ഇതിനനുബന്ധമായിട്ട് നമ്മൾ ആയുർവേദ ഗ്രന്ഥങ്ങളിൽ ഒരു സ്റ്റോറി പറയുന്നുണ്ട്. അത് പിന്നെ പാർവതിയുടെ ജനനം, അതിൻ്റെ മുമ്പുള്ള ആ കാലഘട്ടത്തിൽ അതിൽ പറയുന്നത് കുമാരസംഭവം എന്ന് പറയും. ആ ഒരു സ്റ്റോറി ഉണ്ട് അതിൽ. അതിൽ പറയുന്നത് ഒരു രാജാവിന് മക്കളില്ലാതായിട്ട് അവരോട് പരമശിവൻ പ്രത്യക്ഷപ്പെട്ടിട്ട് പറയുകയാണ്, നിങ്ങൾ ഒരു പശുവിനെ വളർത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇവർ ഈ പശുവിനെ വളർത്താൻ വേണ്ടി കാട്ടിൽ പോയി പശുവിനെ വളരെ കുട്ടികളെ പോലെ വളർത്തുകയാണ്. വളർത്തി കഴിഞ്ഞ് അതിനെ ഒരു ദിവസം ഒരു സിംഹം പിടിക്കാൻ വരും വരും അപ്പോൾ സിംഹം പിടിക്കാൻ വരുമ്പോൾ ഇവർ പറയുന്നത് പരമശിവൻ തന്നെയാണ് സിംഹമായിട്ട് വരുന്നത്. അപ്പോൾ പറയും, ഞാനൊരിക്കലും ഞങ്ങൾ ഈ ഇതിനെ ഒരിക്കലും അത്രയും കെയർഫുള്ളായിട്ടാണ് ഞങ്ങൾ നോക്കുന്നത്, എൻ്റെ കുഞ്ഞിനെ പോലെയാണ് ഞാൻ ഈ പശുവിനെ നോക്കുന്നത്. പിന്നെ ഇതിനെ ഇങ്ങനെ ഒരാൾ ഒരു മൃഗവും ഇതിൻ്റെ അടുത്തേക്ക് വരാൻ സാധ്യതയില്ലായിരുന്നു. പക്ഷെ അത് ദൈവം തന്നെ പ്രത്യക്ഷപ്പെട്ട് വന്നുകൊണ്ടാണ് സിംഹമായിട്ട് വന്നിട്ടുള്ളത്. പിന്നെ അങ്ങനെ പറയും. അപ്പോൾ പറയുകയാണ്, ഞാൻ നിങ്ങളിൽ പ്രസ പ്രസാദിച്ചു, നിങ്ങൾക്ക് കുഞ്ഞുണ്ടാവുന്നു. ഈ കഥയിലൊരു ഭാഗമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ ഞങ്ങൾ പഠിക്കുന്ന ഓരോ മിത്തുകളും ഏതെങ്കിലും തിയറീസായിട്ട് ബന്ധപ്പെടുത്തിയാണ് സാധാരണ കോളേജുകളിൽ പഠിപ്പിക്കുക. അപ്പോൾ അതായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഇവിടെ വരുന്നൊരു കുഞ്ഞിനോടുള്ളൊരു സ്നേഹമാണ്. ആ സ്നേഹത്തിൽ അവരെ ബ്രെയിനിൽ വരുന്ന ചേഞ്ചസും അതുകൊണ്ടുള്ള വ്യതിയാനങ്ങൾ വഴി അവരെ ഹോർമോൺ ലെവലിൽ ചേഞ്ച് വന്നു എന്ന് നമുക്ക് വേണമെങ്കിൽ ഈ കഥയുടെ വെളിച്ചത്തിൽ പറയാവുന്നതാണ്. പിന്നെ ടിപ്സ് എന്നുള്ള നിലയ്ക്ക് എന്തെങ്കിലും പറഞ്ഞു തരാനുണ്ടെങ്കിൽ അതിലുള്ളതിൽ ഒരു കാര്യമുള്ളത് നമുക്ക് ഉപയോഗിക്കാവുന്ന മെഡിസിനിൽ ഒന്ന് കുറുന്തോട്ടിയാണ്. കുറുന്തോട്ടി വേര് പാൽക്കഷായാക്കി കഴിക്കുന്നത് ഗുണം ചെയ്യും. വേറൊന്ന് അത് കുറുന്തോട്ടി വേര് അങ്ങനെ പാൽക്കഷായമായിട്ട് കഴിക്കുന്നതുകൊണ്ട് യാതൊരു ദോഷവും ഇല്ല, അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. പക്ഷേ ഇതൊരു കംപ്ലീറ്റ് ട്രീറ്റ്മെൻ്റ് അല്ല, നമ്മൾ ഡോക്ടർ നിർദ്ദേശപ്രകാരം ബാക്കിയുള്ളതൊക്കെ ചെയ്യണം. അതിൽ പാൽക്കഷായം എന്ന് പറയുമ്പോൾ നമ്മൾ എടുക്കേണ്ടത് മുപ്പത് ഗ്രാം കുറുന്തോട്ടി. അത് ശരിക്കും പറഞ്ഞാൽ വേരുമേൽ തൊലിയാണ് എടുക്കേണ്ടത്. അതിലുള്ളൊരു എൻസൈംസ്, ചില എൻസൈംസ് ബ്രെയിനിലുള്ള സെക്സ് ഹോർമോൺസിനെ സ്റ്റിമുലേറ്റ് ചെയ്യുമെന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഈ എഫ് എസ് എച്ചിനെയാണ് ഒരു സ്റ്റഡിയിൽ പറയുന്നുണ്ട്. ആയുർവേദിക് സ്റ്റുഡൻസ് മീൻസ് സ്റ്റുഡൻസ് എന്ന് വെച്ചാൽ പി ജി സ്റ്റുഡൻസ് നടത്തിയ ഒരു സ്റ്റഡിയിലാണ് അത് പറയുന്നത്. അപ്പോൾ ഇത് പതിനഞ്ച് പതിനഞ്ച് ടു മുപ്പത് ഗ്രാം കുറുന്തോട്ടി വേരും ഒരു ഗ്ലാസ് പാലും നാല് ഗ്ലാസ് വെള്ളവും തിളപ്പിച്ച് ഒരു ഗ്ലാസ്സാക്കി വറ്റിച്ചതിന് ശേഷം രണ്ട് ധന്വന്തരം ഗുളിക കഴി ചേർത്ത് കഴിക്കുന്ന ഒരു യോഗം പഴയ ഗ്രന്ഥങ്ങളിലുള്ളതുമാണ്, റിസർച്ചിൽ എഫക്റ്റീവാണെന്ന് ഒരു അത് ഇൻകം അത്രയ്ക്ക് അങ്ങോട്ട് കംപ്ലീറ്റ് ആണ് ഉറപ്പാണെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഇങ്ങനെ ചെയ്തിട്ട് പല ആളുകളും നമ്മൾ ഡോക്ടറെ എൻ്റെ അടുത്തേക്ക് എത്തുന്നതിന് മുമ്പ് ഫോണിലൊക്കെ ചിലർ സംശയം ചോദിച്ചിട്ടൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുള്ളതിൽ ഇതൊരെണ്ണം എഫക്റ്റീവായിട്ട് കണ്ടിട്ടുണ്ട്. പിന്നെ വേറൊന്ന് പറയാറുള്ളത് പുത്തരിച്ചുണ്ടെന്ന് പറഞ്ഞൊരു പ്ലാന്റ് ഉണ്ട്. അത് കോമൺ ആയിട്ട് ആയുർവേദ ഗ്രന്ഥങ്ങളിൽ പഴയ ഗ്രന്ഥങ്ങളിൽ പറയുന്ന ഒരു മരുന്നാണ്. അതിൻ്റെ വേരരച്ചിട്ട് പിന്നെ കഞ്ഞിയിൽ ചേർത്ത് കുടിക്കാൻ പറയും. ഇതൊക്കെ ചെറിയ ചെറിയ വ്യതിയാനങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഹെൽപ്പ് ചെയ്യും. പിന്നെ പക്ഷേ അതിൻ്റെ കൂടുതൽ സ്റ്റഡീസൊന്നും അതിനെ പറ്റിയുള്ള സ്റ്റഡീസ് നടന്നതായിട്ട് അറിയില്ല.
അതുകൊണ്ട് അതത്ര എടുക്കാനില്ല. പക്ഷേ ഒരു വെർണാക്കുലർ ആസ്പെക്റ്റിൽ പല ആളുകളും അത് ഉപയോഗിച്ചെന്നും ഉപയോഗിച്ചിട്ട് ഗുണം കണ്ടെന്നും പറയുന്നുണ്ട്. പിന്നെ വേറെ ആയുർവേദത്തിൽ പറയുന്ന ചില തരം നസ്യങ്ങളുണ്ട്. അത് ശരിക്കും ബ്രെയിനിലുള്ള ഹോർമോൺസിനെ സ്റ്റിമുലേറ്റ് ചെയ്യാനുള്ളതാണ്. ആ നസ്യങ്ങൾ ഞാൻ ഉപയോഗിച്ചിട്ടും ഫല വളരെ ഫലപ്രദമായിട്ട് കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ സയൻറ്റിഫിക് സ്റ്റഡി എന്ന് പറയുന്ന നമ്മൾ പേപ്പേഴ്സൊന്നും അവൈലബിൾ അല്ല. പക്ഷേ പ്രാക്ടീസിൽ ഇത്തരം ചില കാര്യങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഫീമെയിലും മെയിലും ചെയ്യാവുന്ന ചില ചര്യകളാണ് സ്ഥിരമായിട്ടുള്ള എണ്ണ തേച്ച് കുളി, അതുപോലെ അമുക്കുരം എന്ന് പറഞ്ഞാൽ അശ്വഗന്ധ എന്ന് വേറൊരു പേരുണ്ട്, അമുക്കുരം ചേർത്തിട്ടുള്ള പാല് തിളപ്പിച്ച് കുടിക്കുന്നൊരു മെത്തേഡ്, അത് ഫോളോ ചെയ്യാവുന്നതാണ്. പിന്നെ അതുകൂടാതെ ഭക്ഷണത്തിൽ ഏറ്റവും സാത്വികമായിട്ടുള്ള ഭക്ഷണം കഴിക്കുക എന്ന് പറയുന്നത് വെച്ചാൽ പഴകിയത് കഴിക്കാതിരിക്കുക, ഫ്രിഡ്ജിൽ വെച്ചതായാലും ഫ്രോസൺ ആയിട്ടുള്ള ഐറ്റം, പിന്നെ അതുപോലെ ജങ്ക് ഫുഡുകൾ, ഇതെല്ലാം ഒഴിവാക്കിയിട്ട് വെജിറ്റബിൾസ് മാത്രം കഴിച്ചോളണമെന്നൊന്നുമില്ല. പക്ഷേ നോൺ വെജിറ്റേറിയൻ കഴിക്കുകയാണെങ്കിൽ തന്നെ ഫ്രഷ് ആയിട്ടുള്ളത് മാത്രം കഴിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ ഇതിൽ നമ്മൾ സാധാരണ നമ്മൾ നോട്ട് ചെയ്തിട്ടുള്ളൊരു കാര്യം, വന്ധ്യതയ്ക്ക് പറയുന്നുള്ള എല്ലാ ഓൾമോസ്റ്റ് എല്ലാ മെഡിസിൻസും കൂടുതൽ കാണുന്നത് കമ്പോസിറ്റ് ഫാമിലിയിൽ പെട്ട മെഡി ഫ്ലവേഴ്സ്, പിന്നെ അതിൽ പെട്ട ചെടികളുമാണ് പറയുന്നത്. അത് നമ്മൾ നെറ്റിലൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് കമ്പോസിറ്റ് ഫാമിലി അറിയാൻ പറ്റും. അത് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് ഒരു പരിധി വരെയൊക്കെ ഇഡിയോപ്പതിക് റീസൺ ആയിട്ടുള്ള ഇൻഫെർട്ടിലിറ്റിയിൽ എഫക്റ്റീവാണ്. വന്ധ്യതയുടെ കാരണങ്ങളിൽ ഏറ്റവും കൂടുതൽ നമുക്ക് എളുപ്പത്തിൽ ട്രീറ്റ് ചെയ്യാൻ പറ്റുന്നതും ഏറ്റവും കൂടുതൽ ആളുകളിൽ കാണുന്നതും ആയിട്ടുള്ള ഒരു കാര്യം പി സി ഒ ഡി ആണ്. പി സി ഒ ഡി എന്ന് പറഞ്ഞാൽ ആക്ച്വലി അത് ഗർഭപാത്രത്തിനെ മാത്രം സംബന്ധിക്കുന്ന ഒരു രോഗമല്ല. അത് ടോട്ടൽ ഹോർമോൺ ലെവലിൽ വരുന്ന ചേഞ്ചസ് കൊണ്ടാണ് ഇത് വരുന്നത്. അപ്പോൾ പി സി ഒ ഡി ആദ്യം തന്നെ ട്രീറ്റ് ചെയ്ത് മാറ്റണം. അത് ബിഫോർ മാരേജ് ആയാലും ആഫ്റ്റർ മാരേജ് ആയാലും പി സി ഒ ഡിക്കുള്ള ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെയാണ് അഡിനോമയോസിസ്, എൻഡോമെട്രിയോസിസ്, ഈ കണ്ടീഷൻസ്. പക്ഷേ ഇതിലൊക്കെ മുന്നിൽ നിൽക്കുന്ന ഒരു കാര്യം പി സി ഒ ഡിയാണ്. പി സി ഒ ഡിയുടെ പ്രധാന കാരണം ലൈഫ് സ്റ്റൈൽ തന്നെയാണ്. ആവശ്യത്തിനുള്ള എക്സസൈസ് ഇല്ലായ്ക, ഉറക്കത്തിൻ്റെ കുറവ്, ജങ്ക് ഫുഡുകൾ, പോഷകം കുറവുള്ള ഭക്ഷണങ്ങൾ, പിന്നെ എരിവ്, പുളി, ഉപ്പ് ഇവ വർജിച്ച് പിന്നെ കൃത്യമായിട്ടുള്ള എണ്ണ തേപ്പും കുളിയും ഉണ്ടെങ്കിൽ പി സി ഒ ഡി നല്ലൊരു ശതമാനം വരെ പരിഹരിക്കാവുന്നതാണ്. വന്ധ്യതയുടെ കാരണങ്ങളിലെ ഒരു പ്രധാന കാരണമായിട്ട് തന്നെ നമുക്ക് ഇതെടുത്ത് പറയാവുന്നതാണ്. വന്ധ്യതയെക്കുറിച്ചുള്ള സാമാന്യ വിവരണം മാത്രമാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് കൂടുതൽ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി.